പുല്ലാലമീനായ തമ്പുരാനെ, ഈ തെങ്ങുമ്മയാണ് ഈ മാനു കയറുന്നത്.
എന്താ ചെയ്യുക? ഭയങ്കര അപകടം പിടിച്ച തെങ്ങ അവിടെ വരെ.
എന്ത് ചെയ്യാനാ, നാട്ടിലാണ് ഈ 2-3 ഏക്കർ സ്ഥലമുള്ള ആളാണ് ഈ പണിക്ക് വന്നേക്കണത്. അതെന്താ പറ്റിയെന്നാ, വാപ്പ, സ്വന്തം വാപ്പ ചെറുപ്പത്തിലേ കൊണ്ടുവന്നാണല്ലോ ആളാ. അതുകൊണ്ടാണ് ഇതൊക്കെ സംഭവിക്കണം.
7 വയസ്സിൽ സ്കൂളിലും പോയിട്ടില്ല, മദ്രസ
7 വയസ്സിൽ മദർസയിലും പോയിട്ടില്ല, ഒന്നിലും പോയിട്ടില്ല.
ഒന്നീന്ന് വലിയൊന്നീന്ന്.
അതായത് ഒരു മുസ്ലിയാരുടെ അടി കൊണ്ടിട്ട് 7 വയസ്സിൽ ബോംബെയിലേക്ക് പറന്നതാണ്.
ആ ഉസ്താദ് വരം
ഇനി കയറി ആ തെങ്ങ് നോക്കട്ടെന്ന് വരം തന്നാണ്.
തന്നതാ. പോയി നേരെ മോനെ എവിടെയെങ്കിലും പോയിട്ടെന്ന് പറഞ്ഞു. പക്ഷെ ഈ ആദ്യ പണിക്കാ പറഞ്ഞാ നിൽക്കാൻ അറിയില്ല കേട്ടാ.
ഇപ്പം നേരെ തന്നെ കാണാ. എനിക്ക് പറിച്ചാണ് ഒരു 10,000 രൂപ വരാന്ന് പറഞ്ഞാൽ ഞാനീ പണിക്ക് നിൽക്കൂല.
ആ വളവുള്ള കാണിച്ചു കൊടുക്കേ. ഞാൻ അവിടെ സ്റ്റോപ്പാക്കി നിർത്തി, നിങ്ങൾ സ്റ്റോപ്പാക്കി നിർത്തി അവിടെ അങ്ങോട്ട്
വളവ് കണ്ട, ആ കണ്ട, ഈ തെങ്ങാണ് കായ്ക്ക കായ്ക്കണാന്ന് കേട്ടിട്ടില്ലേ, അതേപോലെ ആ അക്ഷരത്തിലെ ഒരു തെങ്ങാണ് ഇങ്ങനെ. അങ്ങനെ റാ പോലെ പോയിട്ട് പിന്നെ ഇറു ഇറു പോലെ പോയിട്ട് പിന്നെ ധാ പോലെ പോയിട്ട് അതുമേനെ പിടിച്ചു വെച്ച് കയറണ്ട് റബ്ബേ. കണ്ട, കണ്ട കയറണ തെങ്ങിങ്ങനെ വളഞ്ഞ് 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 റാ പോലെ റാ പോലെ പോയിട്ട് കയറു. ഏതൊക്കെ അക്ഷരമുണ്ട് അതേപോലെ പോയേക്കാണ്. വല്ലാത്ത ജാതി. മാനുവോ, മുകളിൽ കേബിള് പോയിട്ടുണ്ട് കേട്ടോ, നോക്ക്. ആ മുകളിലേക്ക് പോരും തോറും ഭയങ്കര ഇതാണല്ലത്, റിസ്ക്കാണല്ലോ. പരുന്തുണ്ടാ? ആ ആ വേണ്ട, ഇതാണ് ജീവിതം. ആ ധൂമ. ആ ഈ തെങ്ങുമലത്തിപ്പോൾ പണി ഒരു മണിക്കൂർ കൈ. ആ ഓലയും എല്ലാം വെട്ടി ഇതേ ആളിപ്പോൾ ഇറങ്ങുകയാണ്. ആ ഇറങ്ങണ ഒരു സ്റ്റൈല് നോക്കി, തെങ്ങിൻ്റെ ഒരു പോക്ക് നോക്കി. ഓ, അതുമലത്തെ ഓലയും കണ്ടമാനം ഓലയുണ്ടായിരുന്നു, അതൊക്കെ വെട്ടി ഇതേ കണ്ട എല്ലാം ലെവലാക്കി തെങ്ങിൻ്റെ കോലം തന്നെ മാറ്റി. അൽഹംദുലില്ലാ. നീച്ചെ ദേക്കോ ഭായ്, കില്ല മാർദിയല്ലേ, ആണി അടിച്ചിട്ടുണ്ട് തെങ്ങുമ്മ.
കട്ടാക്കണ്ട, സ്റ്റോപ്പ് ചെയ്ത് പിടിക്കും.
ആ.
നിങ്ങൾ വീഡിയോ എടുക്കുക.
വീഡിയോ എടുക്കാണ്.
ഇങ്ങോട്ടൊക്കെ ഓലൊക്കെ വെട്ടിക്കണൊക്കെ ആ തെങ്ങൊക്കെ ഇങ്ങനെ വളഞ്ഞിരുത്തിയിട്ട് കണ്ടില്ല നിങ്ങൾ?
പിന്നെ അതൊക്കെ കാട്ടി കൊടുക്കായിരുന്നു നമ്മുടെ പ്രേക്ഷകർക്ക്.
എന്നാലും കുഴപ്പമില്ല, ഒരു 4000 രൂപ കിട്ടും.
4000 കിട്ടുമോ?
എന്നാലും മതിയെന്ന് നമുക്ക് 6 ഏക്കർ സ്ഥലം ഉണ്ടല്ലോ.
അറിയില്ല, നാലാറുന്നില്ല, ഇപ്പൊ ഏഴാ.
കൂട്ടുന്നതിന് കുറവൊന്നുമില്ല, കുറക്കാൻ പാടില്ല. നമ്മളെ വില കളയാൻ പാടില്ല.
അൽഹംദുലില്ലാ. ഇനിയിപ്പോ അതെ വേറൊരു തെങ്ങ് കണ്ട, ഇനി ആ തെങ്ങ്.
സംസുഖ കണ്ടവനെ ഓല വെട്ടിക്കണ സംസുഖ പറയണേ എന്നോട്. ഇപ്പൊ ഇന്നിപ്പോ ഒന്ന്
നിന്നെ
സ്കൂളിലും മദ്രസയിലും
നീ പഠിക്കാൻ പോയായിരുന്നു നന്നായി.
അതെന്തിയേ പണിക്കൊക്കെ കിട്ടൂലേ?
പോയായിരുന്നെ ഇതിലും വലിയ ഗതികേട് എനിക്ക് വരാനില്ല.
ഇയാള് വെയിലത്ത് പണിയെടുത്തിട്ട് പറയണേ.
വല്ല
ഞാൻ പറഞ്ഞ സംസുഖ സ്കൂളിലും മദ്രസയിലും പോവാത്തൊരു കുട്ടിയാണ്. കാരണം പറഞ്ഞാൽ ഇജ്ജ് പോവാതിരുന്നിടത്ത് നന്നായിടെ നായി. കാരണം ഇജ്ജ് പോവാത്ത രണ്ട് ഇങ്ങനത്തെ പണി എനിക്കിത് കിട്ടണേ, പോയതിനും വലിയ പണി എനിക്ക് കിട്ടുന്നാ പറഞ്ഞേ.
ബികോം ഫസ്റ്റ് ക്ലാസ് പാസ്സായാണ്.
എത്ര ബികോം ഫസ്റ്റ് ക്ലാസ്സിൽ പാസ്സായ സംസുഖ സ്കൂളിൽ പോവാതെ നന്നായി എന്നാണ് എന്നോട് പറയണേ. പോയിട്ടുണ്ടെങ്കിൽ പോവാതെ തന്നെ ഇജ്ജ് എന്നെ കൊണ്ട് ഇങ്ങനെ ഇത്രയും ഡബിൾ പണിയെടുപ്പിക്കും, ഇനി പോയാൽ ഇതിലും വലിയ പണി സംസുഖക്ക് കിട്ടുമെന്ന് പറഞ്ഞു. പൊന്നാറ മക്കളെ, ഞങ്ങളിങ്ങനെ ചിരിച്ച് കളിച്ചൊക്കെ ജീവിക്കണ ആൾക്കാർ, ഞങ്ങൾ എങ്ങനെയെങ്കിലും ജീവിച്ചോട്ടെ. കമൻറ്റുകൾ എഴുതിക്കോളെ. ഞങ്ങൾ കമൻറ്റ് രസമുണ്ട്. ഒരാൾ കമൻറ്റ് എഴുതിയിട്ടുണ്ട്, നായി എന്താണ് എന്താണ് 5-8 ഏക്കറുള്ള മുതലാളി ആരുടെ മോനെ വേദനിപ്പിച്ച്
എന്തെന്ന് പറഞ്ഞാ ഞാൻ ചോദിക്കണ പണിക്ക് വിളിച്ചതെന്ന്, ആരെ നിന്നെ പണിക്ക് വിളിച്ചതെന്ന് ചോദിക്കണ.
ആരാണ്? നിങ്ങൾ കമൻറ്റ് എഴുതിക്കോളിട്ട് നല്ല രസമുണ്ട്, നമുക്ക് വായിക്കാൻ രസമാണ്. വെറുതെ ഇരിക്കുമ്പോൾ റൂമിൽ പോയിട്ട് ഇങ്ങനെ അവിടെ ഇത് ഈ പണികളൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരുന്ന് കാണുകയാണ്. കമൻറ്റിൽ പലതും എഴുതിട്ടോ സംശയം ഓരോരുത്തർ, അതൊന്നും കാര്യമാക്കി എടുത്തിട്ടാ. ആ കമൻറ്റിലേ ഓരോരുത്തർ പലതും എഴുതും. നാക്കളങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, നിങ്ങൾ 24 മണിക്കൂർ തെങ്ങിട്ട് അല്ല അങ്ങനെ ആരെങ്കിലും ഇത് എഴുതി അതൊക്കെ നമ്മളെ ആൾക്കാർ, നമ്മളെ സ്നേഹിതന്മാരാണ്.
പണിയല്ലേ അമ്മ. ഇല്ല ഇല്ല ഇല്ല, അതൊന്നും പറയൂല.
ആ നിങ്ങൾ കാര്യമാക്കില്ല, പാവാണ്. കമൻറ്റിൽ നമ്മളെ ആൾക്കാർ കമൻറ്റിൽ പലതും എഴുതും, അതൊന്നും കാര്യമാക്കി എടുത്തിട്ടാ, പാവാണ്.
ഏയ് അവരമ്മളങ്ങനെ പറയൂല്ലോ.
അവരൊക്കെ നമ്മളെ ആ അവർ എഴുതും, നായ്ക്കളങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, പോയി ചത്തൂടെന്നൊക്കെ പറയും.
ഇല്ല, അങ്ങനെ എഴുതൂല.
അതൊന്നും നിങ്ങൾ കാര്യമാക്കി എടുത്തിട്ടാ സംസുക്ക. ആ ഞാൻ പൊരുത്തപ്പോയി, പാവാണ് നമ്മളെ ഫ്രണ്ട്സുകളാ യൂട്യൂബിലുള്ളതൊക്കെ. ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാരണം എന്താ, നിങ്ങളുടെ കണ്ണൊരു തെങ്ങുണ്ടല്ലോ, ആ തെങ്ങ് പോയിക്കണൊക്കെയാണ് ഇങ്ങനെ വളഞ്ഞ് തിരിഞ്ഞ് വീണ്ടും ഒരു വളവ്, വീണ്ടും ഒരു വളവ്. കണ്ടില്ലേ നിങ്ങൾ? ഇങ്ങനെയുള്ള തെങ്ങിൻ്റെ മുകളിലൊന്നും മിഷൻ വെച്ചിട്ട് കയറാൻ പറ്റില്ല. കാരണം ഇങ്ങനെയുള്ള രണ്ടാമത്തേന്ന് വെച്ചാൽ ഇങ്ങനെ വളഞ്ഞിരിക്കണ തെങ്ങിൻ്റെ മുകളിൽ തെങ്ങേറ്റക്കാർ കയറില്ല. കാരണം ഇങ്ങനെ കുറേ തെങ്ങ് എനിക്കുണ്ടായിരുന്നു പണ്ട്. പക്ഷേ എവിടെയെങ്കിലൊക്കെ എടുക്കുമ്പോൾ 10 30 10 20 തെങ്ങും 30 തെങ്ങൊക്കെ എടുക്കുമ്പോൾ അതിൽ ചിലപ്പോൾ 2 തെങ്ങൊക്കെ ഇങ്ങനെ ഉണ്ടാവും. പക്ഷേ ആ തെങ്ങേറ്റക്കാരൻ പറയും ഞങ്ങൾ കയറൂലാന്ന്. എന്നാലും ഞാൻ കയറൂട്ടാ. ഇത് ഞങ്ങളിവിടെ പാർസി കോളനി പറഞ്ഞൊരു സ്ഥലമുണ്ട് ഇവിടെ ബാന്ദ്ര വഴിക്ക്. അപ്പോൾ അവിടെ നിന്ന് 1/5/2025 ഒരു വീഡിയോ ആണ്.
ഇതിപ്പോൾ എന്താ വെച്ചാൽ ഞങ്ങൾ വേറെ സ്ഥലത്തേക്ക് പറിക്കാൻ ചെന്നപ്പോൾ അവിടെ ഇന്ന് എന്തോ ഒരു പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അത് പറിക്കാൻ പറ്റില്ല. അപ്പം ഇവിടെ ഒരു ഓഫീസർ ഞാൻ ഇവിടെ ഇളനീർ പറിക്കണ കണ്ടിട്ട് എന്നോട് പറഞ്ഞ ഒരു 6 തെങ്ങുണ്ട്, അവ വന്ന് കാണാൻ പറ്റുമോ ചോദിച്ചു. ഞാൻ ഒന്ന് ആയിക്കോട്ടെ ഞാൻ കുറേ ദിവസമായി പറഞ്ഞിട്ട്. അപ്പോൾ അയാൾക്കിങ്ങനെ വിടാതെ വിളിക്കൽ തുടങ്ങി. ഇവിടെ കാറുമൊക്കെ വീണിട്ടേ. അപ്പോൾ ഞാൻ വിളിച്ചപ്പോൾ അയാളോട് പറഞ്ഞു, അയാളോട് ഞാൻ പറഞ്ഞു ആയിക്കോട്ടെ ഞാൻ വരാണ്ട്, ഇന്ന് ഈ ബൈക്ക് ഇങ്ങനെ വരുമ്പോൾ വന്ന് നോക്കിയാ. അപ്പോൾ ഈ 7 തെങ്ങുമ്മ കുറച്ച് ഇളനീരുള്ളൂ. ഞാൻ പറഞ്ഞു ഇതിമ്മ കാരണം ഒരുപാട് മാസമായിട്ട് നിർത്തിയിട്ടിരിക്കുക. അവസാനം ഞാൻ അയാളോട് പറഞ്ഞു, കാരണം വെച്ചാൽ എനിക്കിതിമ്മ കയറുന്നതിന് നിങ്ങളെന്തെങ്കിലും തരണം, കാരണം അതിമത്തെ ഇളനീരും തരണം എന്ന് പറഞ്ഞു. കാരണം ഞാൻ ഇനി നിങ്ങൾ 3 മാസം കഴിയുമ്പോൾ എന്നെ വിളിച്ചോളി, 3 മാസം കൂടുമ്പോൾ നിങ്ങൾ എന്നെ വിളിച്ചോളി, എന്നാൽ പിന്നെ ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ പൈസ ഒന്നും വരില്ല. അല്ലെങ്കിൽ ഇപ്പോഴത്തെ പണിയിൽ നിങ്ങൾ എന്തെങ്കിലും തരണം. കാരണം ഒരു തെങ്ങിൻ്റെ മുകളിൽ മുക്കാൽ മണിക്കൂർ ഒരു മണിക്കൂർ ഓലയും മടലൊക്കെ വെട്ടണം എന്ന് പറഞ്ഞു. അപ്പോൾ ആ സാറ് പറഞ്ഞു ആയിക്കോട്ടെ. എന്നോട് ഞാൻ 2000 രൂപ പറഞ്ഞു, എന്തായാലും മൂപ്പര് എന്തെങ്കിലും തരും, 500 1000 തരും. അപ്പോൾ എന്താ വെച്ചാൽ അപകടം പിടിച്ച ഡേഞ്ചർ തെങ്ങാണ് കൊല്ലം ഇൻഷാ അല്ലാ. അപ്പോൾ കൂടുതൽ പറഞ്ഞ് നീട്ടിക്കൊണ്ട് എന്തായാലും ഇന്നൊരു 2-3 4,000 രൂപ എനിക്ക് ഇതാ ഇളനീര് നിറഞ്ഞ് നിന്നിട്ടേ പറിക്കാൻ ആളെ കിട്ടാതെ അങ്ങനെ ഒന്ന് എൻ്റെ ചിലടത്ത് തോട്ടം കെട്ടി പണം കെട്ടിയെടുത്ത് കുറേ തെങ്ങുമ്പത്തെ ഇളനീരും കളവ് പോക്കുണ്ട്.
നീട്ടാണ്ടിരിക്കലല്ലത്, നീട്ടിക്കൊണ്ടുപോകണ്ട വീഡിയോ. ഇത് ഇതെന്താണ് തെങ്ങ് ഇങ്ങനെ പോയേക്കണത്? അല്ല, ഈ തെങ്ങ് ഇങ്ങനത്തെ ഇങ്ങനെ പോയേക്കണത്?
അപ്പോൾ ഇങ്ങനെയൊക്കെ എപ്പോഴെങ്കിലും ഒന്ന് കിട്ടി തിന്നാൻ കിട്ടും.
ഈ തെങ്ങ് എന്താ ഇങ്ങനെ വളഞ്ഞും പൊളഞ്ഞും വളഞ്ഞും പോയത്?
അത് നിങ്ങളെ മാതിരിയാണ് ആ തെങ്ങ്, ശംസുക്കാടെ മാതിരത്തെ തെങ്ങും. എന്നാൽ ശരി, ഓക്കെ, ബൈ.